ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ കേട്ടോ, ഇന്ന് നിറയെ വിശേഷങ്ങളൊക്കെ ഉള്ളൊരു ദിവസം കേട്ടോ. അങ്ങനെ രാവിലെ എണീച്ചു, ചായക്ക് വെള്ളം വെച്ചു. ഏട്ടൻ പാലിന് പോയിരിക്കുക കേട്ടോ. പാല് കൊണ്ടുവരുമ്പോഴത്തേനാണ് വെള്ളം തിളയ്ക്കാവുന്ന രീതിയിലാണ് ഗ്യാസൊക്കെ പാകത്തിന് ആക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഏട്ടൻ പാലിന് പോയിട്ട് വന്നു. അപ്പോൾ നമ്മൾ പാല് മേടിക്കുന്ന വീട്ടിലത്തെ അവരുടെ പശുവിൻ്റെ കറവ പറ്റി. അപ്പോൾ ഞങ്ങളിപ്പോൾ പാൽ സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിക്കണം. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയാം, ഇത് മുപ്പത് രൂപയ്ക്ക്, ഇത് നാൽപ്പത് രൂപയ്ക്കുള്ള പാല് എന്നൊക്കെ പറയാം, എത്ര കുട്ടിക്ക് കൊടുക്കാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് കണക്ക് പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ പാലൊക്കെ കൊണ്ടുവന്ന് ചായ വെക്കുന്ന ചായ വെക്കുന്നതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇതാ ധോനി ബേബി എണീച്ചു. അപ്പോൾ പിന്നെ അവൾ എണീച്ച് കുറച്ച് നേരമൊക്കെ കളിച്ചു. പിന്നെ ചെറിയമ്മായി എടുത്തിട്ട് ഇതാ തിണ്ടത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ, കളിപ്പിക്കുകയാണ് പിന്നെ. അപ്പോൾ അവൾ കരയുന്നൊന്നുമില്ല, രാവിലെ എണീച്ചു ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുറത്ത് കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ ഞങ്ങളുടെ കിങ്ങിണിപ്പൂച്ചുണ്ട് രാവിലെ മോർണിംഗ് വാക്കിനൊക്കെ പോയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ, റെസ്റ്റാണ്. എല്ലാത്തിനൊക്കെ ഒന്ന് പോയി കറങ്ങിയടിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഓരോ ഗ്ലാസ് ചായയൊക്കെ കൊടുത്തു. ഞാൻ ഏട്ടനും കൂടി ഇങ്ങോട്ട് അലക്കാൻ വന്നു. ഏട്ടൻ പാല് തന്നതിന് ശേഷം കേട്ടോ പിന്നെ അങ്ങനെ വെള്ളം പിടിക്കാൻ വന്നു. പിന്നെ ഞാൻ പിന്നെ സാരിയൊക്കെ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ അമ്പലത്തിക്കോ ഒക്കെ ഉടുത്തതായിരുന്നു, അലക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കുകയാണ് കേട്ടോ, സെറ്റ് സാരി. പിന്നെ അത് കുറച്ചധികം ഉണ്ടായിരുന്നു അലക്കാനൊക്കെ, ഏട്ടൻ്റെ തുണികളും എൻ്റെ തുണികളും അമ്മയുടെ തുണി കുട്ടിയുടെ തുണികളൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കിയെടുക്കട്ടെ വേഗം. പിന്നെ ഇന്ന് നിറയെ വിശേഷമുള്ള ദിവസം, യാത്ര തന്നെ യാത്ര. ഇനി കുട്ടിക്ക് പോളി എടുക്കാൻ പോകണം. അപ്പം ഇനി അങ്ങനെ ഓരോരോ തിരക്കുകളാണ് ഇനി. പിന്നെ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ പുതിയ ചാനലാണ്, കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെയാണ് അപ്ലോഡ് ചെയ്യാറ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞിരുന്നു കേട്ടോ, ചേച്ചി ഒന്ന് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമോ ഏ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിന് പറ്റിയൊരു ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ധോനി ബേബിയും വെച്ചിട്ടൊക്കെ ഞാൻ തനിച്ച് വീഡിയോ എടുക്കുന്നതും എല്ലാം കൂടിയായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി കുറച്ചുകൂടി ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഡേ ഇൻ my life ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മെസ്സേജ് ഇട്ടിരുന്നു അവർക്ക്, ഞാൻ റീപ്ലൈ ഒക്കെ പറ്റുന്ന പോലെയൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു. അലക്കലൊക്കെ കഴിഞ്ഞ് അകത്ത് കുറച്ച് കുട്ടിയുടെ തുണികളൊക്കെ അകത്ത് കൊണ്ടുവന്നിട്ടു കേട്ടോ, പുറത്തിടാൻ ഈ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് നമ്മുടെ കുഞ്ഞിക്കിളിയിൽ ഇരിക്കുന്നത്. ഇപ്പം അതിന് തുണയൊന്നും ഇല്ലാത്ത അത് തനിച്ചുള്ളൂ. അപ്പം ഇനി അതിനൊരു കൂട്ട് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് കിളികളൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ചെറിയമ്മായി.
അപ്പം അങ്ങനെ ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ ഞങ്ങൾ പോളി എടുക്കാൻ പോകുന്ന ദിവസമാണെന്ന് ധ്വനി ബേബിക്ക് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ധോനി ബേബിക്ക് പോളി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി. ഓരോ തമാശയൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഉടുപ്പിടിക്കണൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. പുറത്ത് പോവല്ലേ, ഇങ്ങനെ യാത്ര പോണത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് കേട്ടോ. അപ്പം അതിന് ചിരിക്കുകയാണ് ആള്. അപ്പോൾ അവളെ പുറപ്പിടിച്ചു. ഞങ്ങൾ നേരെ പിന്നെ പോയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോളിയോ ബൂത്തിക്കാട്ടോ. കാരണം ഞങ്ങളുടെ അടുത്ത് തന്നെ അംഗൻവാടിയിൽ വെച്ചിട്ടാട്ടോ കൊടുക്കണത്. ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഇവിടുന്ന് കുറച്ചൊരു അഞ്ച് മിനിറ്റ് ഉണ്ട്. അഞ്ച് മിനിറ്റ് കൂടി വേണ്ട കേട്ടോ. വണ്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട. നടന്നു പോവുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ എത്തും കേട്ടോ. അത്ര അടുത്താണ് ഇവിടെ. അപ്പോൾ റോഡ് സൈഡിൽ അമ്പലപ്പടി എന്നൊക്കെ പറയും കേട്ടോ, അവിടെയാണ്. അപ്പോൾ ഞാനും ധോനി ബേബി ഏട്ടനും കൂടിയാണ് പോണത് കേട്ടോ. പിന്നെ ഞാൻ പുറപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനൊക്കെ ഏട്ടൻ കുട്ടീനെ എടുത്തത് ആ വണ്ടിയിലൊക്കെ വന്നിരുന്നു. അങ്ങനെ ഞാൻ റെഡിയായി ഞാനും കുട്ടി ഏട്ടനും കൂടി അംഗൻവാടിക്ക് പോന്നു കേട്ടോ. കാരണം ഇനി ചെന്നിട്ട് വേണം കറിയൊക്കെ വെക്കാൻ കേട്ടോ. തിരിച്ചു പോയിട്ട് വേണം കറിയൊക്കെ വെക്കാൻ. അപ്പോൾ കറി വെക്കണം. ഏട്ടന് നൈറ്റാണ്, വലിയേട്ടന് നൈറ്റാണ്. അപ്പോൾ ഏട്ടന് ഇനി ഉച്ചയ്ക്ക് ശേഷം ചോറ് കൊണ്ടുപോകണം. പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ കുന്നത്തുകാവത്തെ ഉത്സവം കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഏട്ടനിന്ന് നേരത്തെ പോകണം. കാരണം പോളിയോ എടുത്ത് വന്നതിന് ശേഷം കറിയും ചോറും ചോറൊക്കെ ആ വലിയമ്മായി വെച്ചിട്ടുണ്ടാവും. പിന്നെ ചെറിയമ്മായി ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് പിന്നെ പോയിട്ട് അങ്ങനെ കറിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ മതി കേട്ടോ. ഉപ്പേരി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഗ്യാസിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ അംഗൻവാടിയിലെത്തി പോളിയോ കൊടുത്തു. അവള് വാശി പിടിച്ചൊന്നുമില്ല കേട്ടോ, രണ്ട് തുള്ളിയല്ലേ. അങ്ങനെ ടീച്ചർ ഇങ്ങനെ സംസാരിച്ചു അവരോട്, എന്താ ധ്വനി ബേബി ഫസ്റ്റ് വരികയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവരോട് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ സ്ഥിരം പോണ ഏട്ടൻ സ്ഥിരം ഓട്ടം പോണ ഞങ്ങൾ സ്ഥിരം സാധനങ്ങളൊക്കെ മേടിക്കുന്ന അസിക്കാൻ്റെ കടയിലൊക്കെ ഒന്ന് കയറിയിട്ടോ. അപ്പോൾ അവിടുത്തെ താത്തയും കുട്ടിയും ധ്വനി ബേബീനൊക്കെ എടുത്ത് ഇങ്ങനെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ അങ്ങനെ അവരോട് സംസാരിച്ച് ഞങ്ങൾ നേരെ പോയത്. പിന്നെ ധ്വനി ബേബിയുടെ കൺമഷിയൊക്കെ തീർന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ അവൾക്കൊരു കൺമഷിയും പഫൊക്കെ ഞാൻ വീട്ടിൽ വെച്ച് മറന്നു പോന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് ഞങ്ങൾ അവിടുത്തെ കടയിൽ കയറിയതാട്ടോ. അപ്പോൾ നമ്മുടെ കിരാതമൂർത്തി ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇനി ഉത്സവം വരികയല്ലേ, കാരണം ശിവരാത്രി വരികയല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നൊരുക്കങ്ങളൊക്കെയാണ്, പെയിൻറ്റിങ്ങും കാര്യങ്ങളും. പിന്നെ അവിടെ ആർച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പണികളൊന്നും പൂർത്തിയായിട്ടില്ല കേട്ടോ, ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് ഏതായാലും എന്നാ ആയില്ലേ. അപ്പോൾ ഏട്ടൻ സ്ഥിരം പോണ അവിടുത്തെ ചേച്ചിമാർ ഹോട്ടലൊക്കെ നടത്തുന്ന ഒരു സീത ചേച്ചിയുണ്ട്. അപ്പോൾ അവരെ വീട്ടിലേക്കൊക്കെ ഒന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അവർ വീടും ഇങ്ങനെ കടയും അടുത്തടുത്താണ്. അപ്പോൾ ചേച്ചി കുറേ ദിവസമായി കുട്ടീനെയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് ഒഴിഞ്ഞു വരുന്നുണ്ടു എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ടുപോയി. അപ്പോൾ ദോശയും മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു കേട്ടോ. നോക്കുമ്പോൾ അന്ന് അവർക്ക് ഞായറാഴ്ച ലീവാണ്. അവർക്ക് ഓർഡർ പുറത്ത് ഓർഡർ ഉണ്ട് ഭക്ഷണത്തിന് പറഞ്ഞിട്ട് അവർ അന്ന് ലീവാക്കിനു. പിന്നെ പൂരമൊക്കെ ആയതുകൊണ്ടേ. പിന്നെ കുട്ടി വന്നപ്പോൾ ചേച്ചി വേഗം മധുരമൊക്കെ ഉണ്ടാക്കി. മധു അല്ല മധുരമൊക്കെ തേങ്ങ ബിസ്ക്കറ്റ് പോലത്തെ തേങ്ങ മിഠായി ആണല്ലേ, അതൊക്കെ വേഗം കുട്ടിക്കെടുത്ത് വെച്ചു കൊടുത്ത്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഏട്ടനും ദോശയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ അവർ വേഗം. പിന്നെ പെട്ടെന്ന് പിന്നെ ഞങ്ങളത് കഴിച്ചു. അവരോട് യാത്രയൊക്കെ പറഞ്ഞ് നേരെ വന്ന് പിന്നെ ഈ അമ്മേനെ ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാരണം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ധ്വനി ബേബിക്ക് ചോറൂണ് ഒക്കെ ഉള്ള വീഡിയോയിൽ കേട്ടോ. കാരണം ഏട്ടനും ഇവിടത്തേക്ക് സ്ഥിരോട്ടം പോണതാണ്. അപ്പോൾ അവിടുത്തെ അച്ഛനും അമ്മയും ഒക്കെ അവരൊക്കെ എടുത്തുകൊണ്ട് നടന്ന് അവരതുപോലെ മധുരമൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു, വീട്ടിലേക്ക് വന്നു. പിന്നെ അമ്മ സാമ്പാറിനുള്ള കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അതൊക്കെ കുക്കറിലിട്ട് വേഗം കറിയൊക്കെ വെച്ച്, ഉപ്പേരി പയറാണ്, പയറൊക്കെ വെച്ചു. പിന്നെ അപ്പോഴത്തേന് ധോനി ബേബി ഉറങ്ങിയായിരുന്നു കേട്ടോ. അവൾ ഉറങ്ങി നീച്ചു. ഏട്ടൻ ഞങ്ങളെ കൊണ്ടുവന്ന് വിട്ടിട്ട് പുറത്ത് പോയിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടൻ ഭക്ഷണം കഴിക്കേണ്ട സമയമായപ്പോഴത്തേന് എത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.